ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന രേവതിയുടെയും സച്ചിയുടെയും നാളത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് നാളത്തെ വിശേഷത്തിലേക്ക് കടക്കാം. അതിനു മുമ്പായിട്ട് ആരെങ്കിലും നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണം കേട്ടോ. അതിനോടൊപ്പം മാക്സിമം എല്ലാവരും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഒരു ലൈക്ക് അടിച്ചിട്ടേ പോകാവുള്ളേ. അപ്പൊ നമുക്ക് നേരെ നാളത്തെ വിശേഷത്തിലേക്ക് തന്നെ പോകാം അല്ലേ. അങ്ങനെ നമ്മുടെ ശ്രുതിനെ വറുചട്ടിയിലിട്ട് വറുത്തു കോരിയിരിക്കുകയാണ് നമ്മുടെ സച്ചി. ഏതായാലും സച്ചിയെയും രേവതിയെയും എന്തുമാത്രം ദ്രോഹിച്ചു. നമ്മുടെ ശ്രുതി ആണെങ്കിലും നാണം കെടുത്തിയിട്ടുണ്ട്. അതിനൊക്കെ നല്ല തക്ക മറുപടിയായിട്ട് നല്ലൊരു തിരിച്ചടി കൊടുത്തുകൊണ്ട് നമ്മുടെ രേവതിയുടെ ഒരു മാസ് പെർഫോമൻസുമാണ് നമ്മൾ ഇന്ന് ലാസ്റ്റ് ഭാഗമായിട്ട് കണ്ടത്. ഏതായാലും ഇതൊക്കെ സംസാരിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ ചന്ദ്ര പറഞ്ഞു, എടി രേവതി മിണ്ടാതിരിക്കടി, ഒരവസരം കിട്ടിക്കഴിഞ്ഞപ്പോഴത്തേക്കും നീ എന്താ എന്റെ കൊച്ചിനെ കയറി അങ്ങോട്ട് നിരങ്ങാണോന്ന് ചോദിച്ചു. അപ്പോഴത്തേക്കാണ് നമ്മുടെ സച്ചി, ഇത് അമ്മയ്ക്കും അറിയായിരുന്നുവല്ലോ, ഈ കാര്യങ്ങളെല്ലാം അമ്മയ്ക്കും അറിയായിരുന്നു എന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. രാവിലെ ഇവിടെ നിന്ന് മുട്ടയും പാലും പഴവും എന്തൊക്കെയായിരുന്നു, ഹോർലിക്സ് ഇട്ട ചായ, ബദാം ഇട്ട ചായ, അണ്ടിപ്പരിപ്പിട്ട ചായ, ചായ അല്ലാട്ടോ സോറി പാല്, ഇതൊന്നും അല്ലാതെ അങ്ങോട്ട് ഇറങ്ങത്തില്ലായിരുന്നുവല്ലോ. ഈ വെറുതെ പാർക്കിൽ പോയി കുട്ടിമറിയാൻ പോകുന്ന ഇവന് വേണ്ടിയാണോ ഇതൊക്കെ ചെയ്തു കൊടുത്തത്? ഇതെല്ലാം അറിഞ്ഞു വെച്ചുകൊണ്ട് ദേ ശ്രുതിയുടെ പൊന്നാര അമ്മയും കൂട്ടു നിന്നു. ഇതൂടെ കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ ശ്രുതിയുടെ കൺട്രോൾ പോയി കേട്ടോ. ശ്രുതിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയാൻ പറ്റത്തില്ലാത്തൊരവസ്ഥയായി പോയി. അങ്ങനെ നമ്മുടെ രവീന്ദ്രൻ പറഞ്ഞു, എന്തിനാടാ നീ ഇതുപോലെയൊക്കെ നുണ പറഞ്ഞ് ജീവിക്കുന്നത്? ഇതിലും ഭേദം നിനക്ക് പോയി ചത്തൂടെ എന്റെ പൊന്നു ശ്രുതി. നീയേ ഞങ്ങളെ മാത്രമല്ല പറ്റിക്കുന്നത്, ഞങ്ങളെ പറ്റിക്കുന്നത് പോട്ടെ, പക്ഷെ നിന്നെ വിശ്വസിച്ച് നിന്റെ കൂടെ ഇറങ്ങി വന്ന ഈ പെണ്ണിനെയും കൂടെയല്ലേ നീ പറ്റിക്കുന്നത്? ഓ, എങ്ങനെ തോന്നുന്നടാ നിനക്ക്? നീ എന്റെ മകനാന്ന് പറയാൻ സത്യം പറഞ്ഞ എനിക്ക് നാണം തോന്നുവാ. എന്നാ നട്ടലില്ലാത്തവനെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അങ്ങ് തുടങ്ങി കേട്ടോ. നമ്മുടെ ശ്രുതിയാണ് സത്യം പറഞ്ഞ ഇതൊക്കെ കേൾക്കുമ്പോൾ നമ്മുടെ ശ്രുതിക്കാണ് അങ്ങോട്ട് സൂചി കുത്തിവെക്കുന്ന വേദന. നാണം കെട്ട് നിൽക്കുക. അവിടെ നിന്ന് കാറി വിളിച്ചോടി റൂമിലേക്ക് ചെന്നോ, വാതിലടച്ചില്ല കേട്ടോ, റൂമിലേക്ക് ചെന്നിട്ട് അങ്ങ് കരയാനും തുടങ്ങി. ഈ സമയം നമ്മുടെ വർഷയും ശ്രീകാന്തും ഒക്കെ വേണ്ടുവോളം പറഞ്ഞു കേട്ടോ. വേണ്ടുവോളം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരിക്കലും ഇത് ശരിയല്ല, ശേ മോശമായി പോയി എന്നുള്ള രീതിയിൽ തന്നെ സംസാരിച്ച്, ഇങ്ങനെയൊക്കെ ഒരാൾക്ക് കള്ളം പറയാൻ പറ്റുമോ എന്നുള്ള രീതിയിലൊക്കെ സംസാരിച്ചു. രവീന്ദ്രനാണെങ്കിലോ ചി എനിക്കൊന്നും പറയാനില്ല എന്നും പറഞ്ഞുകൊണ്ട് അങ്ങ് പോയി. രവീന്ദ്രനൊന്നുമില്ല പറയാൻ. പിന്നെ രവീന്ദ്രനൊക്കെ അറിയാലോ ശ്രുതി ഓടുന്നത് എങ്ങോട്ടാ എന്ന് അവർക്ക് നന്നായിട്ട് അറിയാം. പക്ഷെ ഒട്ടും പ്രതീക്ഷിക്കാത്ത ശ്രുതിയാണ് അവിടെ തളർന്നു പോയത്. സച്ചിയും വേണ്ടുവോളം കളിയാക്കി. ഏതായാലും സച്ചി ലാസ്റ്റ് പറഞ്ഞു, രേവതി നീ പൂക്കടയിൽ പോകാൻ നോക്ക്, ഈ കൂത്തൊക്കെ കണ്ടോണ്ട് ഇവിടെ നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിലേ നമ്മുടെ ജീവിതം നമ്മൾ നോക്കണം. അതെ, നമ്മൾ വേലയും കൂലിയും ഒന്നും ഇല്ലാതെ വെറുതെ ഇരിക്കുകയല്ലല്ലോ. വേലയും കൂലിയും ഇല്ലാതെ വെറുതെ ഇരിക്കുന്നവർക്ക് പറഞ്ഞിട്ടുള്ളതാണ് ഈ അടിയും കുത്തും ബഹളവും ഒക്കെ. ബാ നമുക്ക് പോകാന്നും പറഞ്ഞങ്ങ് പോയി കേട്ടോ. പിന്നെ അവിടെ ഉള്ളത് നമ്മുടെ ചന്ദ്രയും ശ്രുതിയും മാത്രമാണ്. ചന്ദ്ര പറഞ്ഞു, എന്താടാ എന്തിനാടാ നീ ഇങ്ങനെ ജീവിച്ചിരിക്കുന്നത്? നിന്നെ കൊണ്ട് ഒരു നല്ലതും എനിക്ക് ഉണ്ടാവുന്നില്ലല്ലോടാ. അത് പിന്നെ അമ്മേ, ഞാൻ എന്ത് ചെയ്യാനാ അമ്മേ, അറിയാലോ എന്റെ വിദ്യാഭ്യാസം എല്ലാത്തിനും പ്രശ്നമായി പോയത്. ഇവിടെ പഠിക്കാത്ത എല്ലാവർക്കും, എന്നെ പോലെ കഷ്ടപ്പെട്ട് പഠിക്കാത്ത എല്ലാവർക്കും ജോലിയായി, പക്ഷെ എനിക്ക് മാത്രമില്ല. ദേ പഠിക്കാതെ തെണ്ടി തിരിഞ്ഞ് നടന്ന അവനും അതേ ഡ്രൈവറായിട്ട് ജോലി കിട്ടി.
പക്ഷെ ഞാൻ എന്ത് ചെയ്യാനാ, എനിക്ക് ഒരു ജോലി ഡ്രൈവറൊക്കെ ആയിട്ട് കിട്ടുമോ? അതുപോലെ തന്നെ എൻ്റെ ക്വാളിഫിക്കേഷൻ കാണുമ്പോഴത്തേക്ക് എല്ലാവരും എന്നെ എല്ലായിടത്തുനിന്നും ആട്ടിപ്പായിക്കുക. പിന്നെ എൻ്റെ കഴിവ് പ്രത്യേകിച്ച് ഞാൻ പറയേണ്ട കാര്യമില്ലല്ലോ. എൻ്റെ കഴിവ് ഒരു വല്ലാത്ത കഴിവായിപ്പോയി. എന്തെങ്കിലും ഒരു ബിസിനസ് കാണുമ്പോൾ എനിക്ക് തെറ്റ് കണ്ടാൽ ഞാൻ തെറ്റെന്ന് പറയും. അത് ചിലവർക്ക് ഇഷ്ടപ്പെടില്ല. അതെൻ്റെ ബിസിനസ് മൈൻഡ് അവർക്ക് അറിയാൻ മേലാഞ്ഞിട്ടാന്ന് പറഞ്ഞപ്പോ നിർത്തടാ മതിടാ നിന്റെ ബിസിനസ് മൈൻഡ്, നിന്റെ ഒരു ക്വാളിഫിക്കേഷൻ നിർത്തിക്കോണം. നീ ചെന്നാ ഇവളെ സമാധാനിപ്പിക്കാൻ നോക്കും നിന്റെ ഭാര്യനെ, ഇല്ലെങ്കിലേ അവള് നിന്നെ ഇട്ടേച്ച് പോകുന്നു പറഞ്ഞു. അപ്പോഴത്തേക്കും അയ്യോ എൻ്റെ ശ്രുതി ശ്രുതി എന്ന് പറഞ്ഞുകൊണ്ട് ഓടി ഓടി നേരെ ശ്രുതിയുടെ അടുത്തേക്ക് ചെന്നിട്ട്, ശ്രുതി നീ ക്ഷമിക്ക്, ശ്രുതി എന്നോട് ക്ഷമിക്ക, നീ അല്ലാതെ പിന്നെ എന്നോട് ആരാ ക്ഷമിക്കുക? അപ്പോഴത്തേക്കും ശ്രുതിക്ക് കലി വന്നിരിക്കുമല്ലോ. ശ്രുതി പറഞ്ഞു, എടാ നീ എന്നോട് പറഞ്ഞില്ല, നിനക്ക് ജോലിയില്ലാത്ത കാര്യം നീ നിന്റെ അമ്മയോട് പറഞ്ഞു. അപ്പൊ നിന്റെ അമ്മയെ പരിഗണിക്കുന്ന ആ ഒരു പരിഗണന പോലും നീ എനിക്ക് തന്നില്ല. ഞാൻ നിനക്ക് ജോലി മേടിച്ച് തന്നിട്ട് നീ എനിക്ക് ആ ഒരു പരിഗണന തന്നില്ല അല്ലേ? ജോലി പൊക്കോട്ടെ, സാരമില്ല, പോയ ജോലി പോയി, അതിനി വേണ്ട. പക്ഷെ നിനക്ക് എന്നോട് സത്യം എന്ന് പറയായിരുന്നല്ലോ. ഞാൻ പിന്നെയും എവിടെയെങ്കിലും ജോലി നിനക്ക് അന്വേഷിച്ച് മേടിച്ച് കണ്ടുപിടിച്ച് തരുമായിരുന്നുവല്ലോ. പക്ഷെ അതൊന്നും നീ ചെയ്തില്ല. നീ എന്നെ ചതിക്കുകയായിരുന്നു. നീയെ എന്നോട് വിശ്വാസവഞ്ചനയെ കാണിച്ചത്. ഞാൻ നിന്നെ വിശ്വസിച്ചു, ഞാൻ നിന്നെ സ്നേഹിച്ചു. ഞാൻ ചെയ്ത തെറ്റതാ. നിന്റെ ക്വാളിഫിക്കേഷനൊക്കെ എനിക്കറിയാം, പക്ഷെ നീ ഈ ക്വാളിഫിക്കേഷൻ വെച്ച് നീ കൂടുതൽ മുതലെടുക്കുമെന്ന് വേണ്ടാന്ന് പറഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ ചന്ദ്രയോട് പറഞ്ഞ അതേ ഡയലോഗ് പറയുകയാണ് കേട്ടോ ശ്രുതി. അത് പിന്നെ എന്ത് ചെയ്യാൻ, എൻ്റെ ഈ ക്വാളിഫിക്കേഷൻ കൊണ്ടെന്ന് ഞാൻ എവിടെയെങ്കിലും ചെല്ലുമ്പോഴത്തേക്കും അവർക്കൊക്കെ എന്നോട് അസൂയയും കുശുമ്പുവാ ശ്രുതി എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് നിർത്ത്, നീ ഇനി കൂടുതൽ എന്നെ ഇതേ വട്ട് പിടിപ്പിക്കരുത്, നീ കൂടുതൽ സിമ്പതി പറ്റാനൊന്നും നോക്കണ്ട, നീ എത്ര കരഞ്ഞാലും നീ എൻ്റെ എത്ര കാല് പിടിച്ചാലും എനിക്ക് പറ്റില്ല, എനിക്ക് മനസ്സിലായി നിന്റെ തനി കുടം എന്താണെന്ന്. എല്ലാവരുടെയും മുമ്പിൽ, പ്രത്യേകിച്ച് രേവതിയുടെയും സച്ചിയുടെയൊക്കെ മുമ്പിൽ ഞാൻ നിന്നെക്കുറിച്ച് 100 നാവിൽ വർത്താനം പറഞ്ഞുകൊണ്ടിരുന്നതാ. ഇപ്പൊ അവർ ഒറ്റയടിക്ക് എന്നെ താഴ്ത്തി കളഞ്ഞില്ലേ. പുതിയതായിട്ട് കയറി വന്ന വർഷയ്ക്ക് ഒരു നിലയും വിലയും ഉണ്ട്, അതുപോലെ തന്നെ എനിക്കും ഒരു നിലയും വിലയും ഉണ്ടായിരുന്നു. അവരുടെയൊക്കെ മുമ്പിൽ ഞാൻ നല്ല രീതിയിൽ തന്നെയാണ് നിന്നിരുന്നത്. പക്ഷെ എനിക്കിനി അവരോട് എന്തെങ്കിലും പറയാൻ പറ്റുമോ? എനിക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? ഇല്ല. ഇതിനെല്ലാം ഒറ്റ ഒരുത്ത നീ മാത്രമാ. എൻ്റെ ഭർത്താവാന്നേ, നിന്നെക്കുറിച്ച് പറയുമ്പോൾ എനിക്ക് അഭിമാനമായിരുന്നു. പക്ഷെ എനിക്കിപ്പോ അപമാനം മാത്രമാ. ദേ എന്നോട് മിണ്ടാൻ വരരുത്, എന്നെ ഒന്ന് വെറുതെ വിട്, എന്നെ ഇറങ്ങിപ്പോയി ഇവിടുന്ന് എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ ശ്രുതിനെ ഒന്നും പറയാൻ സമ്മതിപ്പിക്കാതെ അവിടെ നിന്ന് നമ്മുടെ ശ്രുതി നേരെ പോകുന്ന വേറെ എങ്ങോട്ടേക്കും അല്ല, മീരയുടെ അടുത്തേക്കാണ് കേട്ടോ. അപ്പൊ അത് ഞാൻ ഇന്നലെ നിങ്ങളോട് പറഞ്ഞായിരുന്നു തോന്നുന്നു. നമ്മുടെ കഥയിൽ ഇന്നലെ ഞാൻ പറഞ്ഞായിരുന്നു, നമ്മുടെ അതായത് ഈ ആഴ്ചയിലെ വിശേഷം ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മുടെ മീരയുടെ അടുത്ത് ചെല്ലുന്നു. മീരയുടെ അടുത്ത് ചെന്ന് കഴിയുമ്പോഴത്തേക്ക് മീര പറയുന്നുണ്ട്, എന്ത് ചെയ്യാനാ, ഇനിയിപ്പോ ഒന്നും ചെയ്യാൻ പറ്റത്തില്ലല്ലോ, ജീവിതമല്ലേ, ജീവിതം ഒന്നല്ലേടി ഉള്ളൂ. ഏതായാലും നിനക്കിപ്പോ ഇത് എന്താ പറയുക, തട്ടി എറിഞ്ഞിട്ട് പോകാനോ അങ്ങനെ ഉപേക്ഷിച്ച് കയറി പോകാനോ പറ്റുന്നൊരു സാഹചര്യം അല്ലല്ലോ. അതുമല്ല നിന്റെ കയ്യിൽ വലിയൊരു തെറ്റുണ്ടല്ലോ. ആ തെറ്റ് കാണാതെ നീ ശ്രുതിയുടെ തെറ്റ് മാത്രം കണ്ടു കഴിഞ്ഞാൽ എങ്ങനെയും ശരിയാവുന്നത്? അല്ലെങ്കിൽ കല്യാണത്തിന് മുമ്പ് ഇതൊക്കെ ഓർക്കണമായിരുന്നു. പിന്നെ ഞാനൊരു കാര്യം പറയാം, ഞാൻ നിന്നോട് പലതവണ പറഞ്ഞതാ ശ്രുതിക്ക് ജോലിക്ക് പോകാൻ മടിയാണ്, ഇതെവിടം വരെ പോകുമെന്ന് എനിക്കറിയില്ല എന്നൊക്കെ. അപ്പോഴൊക്കെ നീ ശ്രുതിയെ സപ്പോർട്ട് ചെയ്ത് സംസാരിച്ചു. നീ പറഞ്ഞു ശ്രുതിക്ക് ജോലി കിട്ടുമ്പോൾ ശ്രുതി പൊക്കോളൂന്ന്. പക്ഷെ എനിക്കറിയായിരുന്നു അപ്പോഴും നീ അപ്പോഴും മനസ്സിലാക്കിയില്ല ശ്രുതിയെ. പിന്നെ ഞാൻ വിചാരിച്ചു നിങ്ങൾ രണ്ടുപേരുടെയും കയ്യിൽ തെറ്റുണ്ട്, ഇതിൽ രണ്ടുപേരുടെയും കയ്യിൽ തെറ്റുള്ള സ്ഥിതിക്ക് ഇതൊക്കെ അങ്ങ് ക്ഷമിക്കുന്നതല്ലേ ശ്രുതി നല്ലതെന്ന് പറഞ്ഞപ്പം നമ്മുടെ ശ്രുതി പറഞ്ഞു ക്ഷമിക്കാനോ, ഇത് ഞാൻ ക്ഷമിക്കാനോ, പോട്ടെ, ദേ ഇത് അമ്മയോട് പറഞ്ഞില്ലായിരുന്നെങ്കിൽ ശരി, എല്ലാവരിൽ നിന്നും മറച്ചു വെച്ചെന്ന് ഓർക്കായിരുന്നു. പക്ഷെ അവനിത് അമ്മയോട് പറഞ്ഞു. എന്നിട്ടും അവൻ എന്നോട് പറഞ്ഞില്ല. അവൻ എവിടെ നിന്നൊക്കെയോ കടം മേടിച്ച് കൊണ്ടുവന്ന് എനിക്ക് ശമ്പളം എന്ന് പറഞ്ഞ് പൈസയും തന്നു. എന്നിട്ട് എന്നെ എങ്ങനെ ഇങ്ങനെ പൊട്ടം കളിപ്പിച്ചില്ലേ എന്ന് പറഞ്ഞ പേടി, അത് നിന്നോടുള്ള സ്നേഹം കൊണ്ടല്ലേ, ഒരിക്കലും തിരിച്ചറിയരുത് നീ ജോലിയില്ലെന്ന്. അങ്ങനെ ജോലിയില്ലെന്ന് അറിഞ്ഞാൽ നീ പോകുന്നുള്ള പേടി കൊണ്ടൊക്കെ ആയിരിക്കും. അത് നിന്നോടുള്ള സ്നേഹം കൊണ്ട്, അത് നീ മനസ്സിലാക്ക. സ്നേഹം ഇതാണല്ലേ സ്നേഹം. ഞാനൊരു കാര്യം പറയാം, ഞാൻ അവനോട് ഒരുപാട് കള്ളം പറയുന്നുണ്ട്. അത് സ്നേഹത്തിന്റെ പുറത്ത് തന്നെയാ. എന്റെ ജീവിതം തകരാൻ പാടില്ല, ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഒരുമിച്ച് ജീവിക്കണം, എനിക്ക് അങ്ങനെ ഒരു കുടുംബത്തിൽ കയറി ചെല്ലണം എന്ന ആ ഒരു ഇതിനു വേണ്ടി മാത്രമാണ്. പക്ഷെ ജോലിയില്ല എന്നൊക്കെ പറഞ്ഞ് കള്ളം പറഞ്ഞ് അവൻ എന്നെ വിശ്വാസവഞ്ചനയല്ലേ അവൻ എന്നോട് കാണിച്ചതെന്നും പറഞ്ഞ് ഭയങ്കര കരച്ചില്. അപ്പോഴത്തേക്ക് മീര കുറെ സമാധാനിപ്പിക്കാനൊക്കെ ശ്രമിച്ചെങ്കിലും മീര പറഞ്ഞു ലാസ്റ്റ് നീ ഇവിടെ ഇരിക്കുക, നീ കൂളാകും, ഞാൻ പോയി ഒരു കോഫി എടുത്തിട്ട് വരാം, അല്ലെങ്കിൽ ഞാനൊരു ജ്യൂസ് എടുത്തോണ്ട് വരാം, നീ ഇവിടെ ഇരിക്കുക, അത് കഴിഞ്ഞ് നമുക്ക് സമാധാനത്തെ എന്താണെന്ന് വെച്ചാൽ ചെയ്യാം എന്നൊക്കെ പറഞ്ഞു. എന്നിട്ട് മീര ആണെങ്കിൽ കോഫി എടുക്കാൻ പോയിട്ടോ. എന്ത് ചെയ്തു, നമ്മുടെ ശ്രുതി അവിടെ നിന്ന് സ്ഥലം വിട്ടു. ആ സമയം തന്നെ ശ്രുതി സ്ഥലം വിട്ടു. അപ്പോഴത്തേക്കും തന്നെ പെട്ടെന്ന് നമ്മുടെ മീര ഇറങ്ങി വന്നു. മീര ഇറങ്ങി വന്നപ്പോ ശ്രുതി ശ്രുതി എന്ന് വിളിച്ചോണ്ട് ഇറങ്ങി വരും. അവിടെ ഇവിടെ നോക്കിയിട്ടൊന്നും കാണുന്നില്ല. അപ്പൊ തന്നെ അറിയാം കേട്ടോ, നന്നായിട്ട് അറിയാം ഇനിയിപ്പൊ എന്തെങ്കിലും സംഭവിക്കും, എന്തെങ്കിലും ചെയ്തു കളയുമോ എന്നൊരു ചെറിയ പേടി മീരയ്ക്കുണ്ട്. കാരണം അതുപോലെ ഒരു മാനസികാവസ്ഥയിലായിരുന്നു, ശാരീരികമായിട്ടും മാനസികമായിട്ടൊക്കെ ആകെ തളർന്നിരിക്കുകയായിരുന്നു ശ്രുതി. അതുകൊണ്ട് എന്ത് ചെയ്തു, നമ്മുടെ മീര നേരെ സുധീനെ വിളിക്കുകയാണ്. സുധി, നീ എന്ത് പണിയാ കാണിച്ചത്, നിന്നെ എന്തോരം അവൾ വിശ്വസിച്ചിരുന്നു, നിന്നെ എന്തുമാത്രം അവൾ സ്നേഹിച്ചിരുന്നു, എന്നിട്ട് നീ ഇങ്ങനെ കൊല ചതി ചെയ്യല്ലായിരുന്നു അവളോട്, അവൾ നിന്നെ അത്രമാത്രം സ്നേഹിച്ചതല്ലായിരുന്നോ, നിനക്ക് ഒരു വാക്ക് അവളോട് പറയത്തില്ലായിരുന്നു, ജോലി ഇല്ലെങ്കിൽ പോട്ടെ, അവൾ നിന്നെ നോക്കും, അവക്കതിനുള്ള കപ്പാസിറ്റി ഉണ്ട്, അവക്കതിനുള്ള ധൈര്യമുണ്ട്, ആത്മവിശ്വാസമുണ്ട്, അത്രയും നല്ലൊരു പെണ്ണിനെ നിനക്ക് കിട്ടിയിട്ട് നീ എന്തിനാ ഇതുപോലെ അവളോട് ക്രൂരത കാണിച്ചത്? അവളെല്ലാവരുടെയും മുമ്പിൽ നാണം കെട്ടുപോയില്ലേ, നിനക്ക് ജോലിയില്ല പോട്ടെ, അത് ഓർത്തിട്ടല്ല അവൾക്ക് വിഷമം, നിന്നെക്കുറിച്ച് 100 തവണ എല്ലാവരുടെയും മുമ്പിൽ പുകഴ്ത്തി പറഞ്ഞുകൊണ്ടിരുന്ന അതേ നാവ് അവക്ക് അനക്കാൻ കഴിഞ്ഞിട്ടില്ല. രേവതിയുടെയും അതുപോലെ തന്നെ പുതിയ മരുമകളുടെയൊക്കെ മുമ്പിൽ അവള് തല കുനിച്ചു നിന്നില്ലേ ഒരു നിമിഷം കൊണ്ട്? അതും നിന്നെക്കുറിച്ച് അവർ പറയുന്നതൊക്കെ കേട്ടിട്ട്, അതും കൊണ്ട് നീ എന്താ ശ്രുതി കാണിച്ചത് എന്നൊക്കെ ഇങ്ങനെ ചോദിച്ചപ്പോഴത്തേക്കും ഒരു തെറ്റ് പറ്റിപ്പോയി മീര, എന്ത് ചെയ്യാനാ, അവൾ അവിടെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് ഇങ്ങോട്ട് വരാൻ പറ. അല്ല, അവൾ അവിടെ ഇല്ലേ? അവൾ ഇവിടെ വന്നായിരുന്നു, പക്ഷെ അവൾ പ്രത്യേക ഒരു മാനസികാവസ്ഥയിൽ തന്നെയാ. എങ്കിൽ പിന്നെ അവള് വേറെ എങ്ങോട്ടേലും പോയതായിരിക്കും. എവിടെയാ പോയതെന്നൊന്നും എനിക്കറിയില്ല. ഒരു കാര്യം പറയാം, അവള് പോയിരിക്കുന്ന എവിടെയാണെങ്കിലും അത്രയ്ക്ക് നല്ല സിറ്റുവേഷൻ അല്ല. അവള് ചിലപ്പോൾ എന്ത് ചെയ്യാൻ മടിക്കില്ല, അതുപോലെ ഒരു മാനസികാവസ്ഥയിൽ അവളുള്ളത്. അതുകൊണ്ട് ഞാൻ പറയാ, എത്രയും പെട്ടെന്ന് എന്താണെന്ന് വെച്ചാൽ ചെയ്തോണം, അവൾ എവിടെയാണെന്ന് വെച്ചാൽ തപ്പി കണ്ടുപിടിച്ചോണം എന്നൊക്കെ പറഞ്ഞു. ഇത് കേട്ടത് നമ്മുടെ ശ്രുതിക്ക് പേടിയായി. അയ്യോ എൻ്റെ ശ്രുതി, അയ്യോ എൻ്റെ ശ്രുതിക്ക് എന്തെങ്കിലും പറ്റുമോ എന്ന് ചോദിച്ചുകൊണ്ട് ഭയങ്കര നിലവിളി. ഈ സമയത്താണ് ചന്ദ്ര അങ്ങോട്ടേക്ക് വരുന്നത്. ചന്ദ്ര ചോദിച്ചു, എന്താണ് പ്രശ്നം എന്ന് ചോദിച്ചു. അമ്മേ എൻ്റെ ശ്രുതിനെ കാണുന്നില്ല അമ്മേ, ശ്രുതി മീരയുടെ അടുത്ത് ചെന്നായിരുന്നു, ഇപ്പൊ മീര പറയുന്ന അവൾ എങ്ങോട്ടോ പോയിന്നാ. അയ്യോ എൻ്റെ ഭാര്യ പോയി, എൻ്റെ ഭാര്യ എന്നെ ഇട്ടിട്ട് പോയി, അവൻ ഒറ്റ ഒരുത്തൻ കാരണോ സച്ചി, അവൻ ഒറ്റ ഒരുത്തൻ കാരണോ, ഞാൻ പോകും അമ്മേ, എനിക്ക് എൻ്റെ ഭാര്യേനെ കണ്ടുപിടിക്കണം. അപ്പോഴത്തേക്കും തന്നെ അവിടെ നമ്മുടെ ശ്രീകാന്ത് വർഷയും അതുപോലെ തന്നെ രവീന്ദ്രനും ഒക്കെ വന്നു. അപ്പൊ രവീന്ദ്രൻ ചോദിച്ചു എന്താണെന്ന് ചോദിച്ചപ്പോഴത്തേക്കും എൻ്റെ ഭാര്യേനെ കാണുന്നില്ല, അവള് പോയിന്നാ തോന്നുന്നു അച്ഛാന്ന് പറഞ്ഞ് ഭയങ്കര കരച്ചിൽ. അപ്പം പറഞ്ഞു രവീന്ദ്രൻ പറഞ്ഞു, കാര്യമായി പോയി, നിനക്ക് വല്ല ആവശ്യം ഉണ്ടായിരുന്നോ? നീ ഇതൊക്കെ ചെയ്തുകൊണ്ടല്ലേ ഇപ്പൊ ഇങ്ങനെയൊക്കെ സംഭവിച്ചത്, നിനക്ക് ഇതിന്റെ വല്ല ആവശ്യം ഉണ്ടായിരുന്നോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും അച്ഛാ ശവത്തി കുത്തല്ലേ അച്ഛാ, എൻ്റെ ശ്രുതിനെ എനിക്കിപ്പൊ കാണണം, അവളിനി വല്ല കടുങ്കയും ചെയ്യുമോ എന്നൊക്കെ ചോദിച്ചോണ്ട് ഭയങ്കര ഇത്. അപ്പോഴത്തേക്കുമാണ് നമ്മുടെ സച്ചി ഇറങ്ങി വന്നത്. ഓ എടാ പോവാണെ അങ്ങ് പോട്ടടാ, തുമ്മിയാ തെറിക്കുന്ന മൂക്ക് പോവാണെ അങ്ങ് പോട്ടെന്ന് വെക്കണം, നീ എന്തിനാ ഈ തടഞ്ഞു നിർത്തുന്നത്? ദേ എടാ മിണ്ടാതിരുന്നോണം എന്ന് പറഞ്ഞ് നേരെ ചെന്ന് നമ്മുടെ സച്ചിയുടെ കുത്തിനൊക്കെ പിടിക്കാൻ കേട്ടോ. വല്ലാതെ വൈലന്റ് ആകുകയാണ് ശ്രുതി. ഇതുപോലെ വൈലന്റ് ആയിട്ടില്ല, കാരണം അത്രയ്ക്കും ശ്രുതിയുടെ നിയന്ത്രണം നഷ്ടപ്പെട്ടു പോയി. നമ്മുടെ ശ്രുതിനെ നഷ്ടപ്പെടുവോ, ശ്രുതി ഇനി എന്ത് ചെയ്യും എന്നൊന്നും പറയാൻ പറ്റത്തില്ലാത്തൊരവസ്ഥ. അപ്പോഴത്തേക്കും തന്നെ നമ്മുടെ രവീന്ദ്രൻ വന്നും ചന്ദ്ര പറഞ്ഞ് രണ്ടിനെയൊക്കെ പിടിച്ചു മാറ്റിയിട്ട് രവീന്ദ്രൻ പറഞ്ഞു, ഒരു കാര്യം ചെയ്യേ, ഇനിയിപ്പോ എവിടെയാന്ന് അറിയത്തില്ലല്ലോ, ഇത് വലിയ പ്രശ്നമാവുന്ന കേസൊക്കെ തന്നെയാ, സച്ചി നീ ഒരു കാര്യം ചെയ്യ, അവന്റെ കൂടെ ചെല്ലാൻ പറഞ്ഞു. ഞാൻ പോവാനാ? എന്താ അച്ഛാ ഈ പറയുന്നത്, എനിക്കൊന്നും പോകാൻ പറ്റില്ല. എടാ നീ ചെല്ലടാ, നീ ചെന്ന് നോക്ക്, ഇതിപ്പം മോശമായി പോയില്ലേ, ഏതായാലും നീ തന്നെ എല്ലാത്തിനും കാരണം എന്നിങ്ങനെ പറയണം. അപ്പം വർഷയും പറഞ്ഞു, അത് ശരിയാ, സച്ചിയേട്ടൻ തന്നെ എല്ലാത്തിനും കാരണം. സച്ചിയേട്ടന് പറയായിരുന്നു, മാറ്റി നിർത്തി വിളിച്ച് വേണമെങ്കിൽ ശ്രുതിയേടത്തിയോട് പറയായിരുന്നു, ഇതിപ്പോ എല്ലാവരുടെയും മുമ്പിൽ വെച്ച് അപമാനിക്കുന്ന പോലെ ആയില്ലേ, ഒരിക്കലും ഒരു ഭർത്താവിനെ ഇങ്ങനെ എല്ലാവരുടെയും മുമ്പിൽ വെച്ച് അപമാനിക്കുമ്പോൾ ഒരു ഭാര്യ നോക്കിക്കൊണ്ട് നിൽക്കണമെന്നൊന്നുമില്ല, അതുകൊണ്ട് സച്ചേട്ടൻ ചെയ്തത് തെറ്റാ എന്ന് പറഞ്ഞപ്പോ ചന്ദ്രയും അങ്ങോട്ട് ഏറ്റുപിടിച്ചു. അവൻ ഒറ്റ ഒരുത്തൻ കാരണം എന്റെ കുഞ്ഞിന്റെ ജീവിതം നശിക്കും എന്നും പറഞ്ഞിട്ട് അങ്ങ് തുടങ്ങി. പിന്നെ നമ്മുടെ രവീന്ദ്രൻ പറഞ്ഞു, മോനെ നീ ഒരു കാര്യം ചെയ്യ്, നീ ചെല്ല്, അവന്റെ കൂടെ ചെല്ല്, നിങ്ങൾ രണ്ടും കൂടെ പോയി എവിടെയാന്ന് വെച്ചാൽ അന്വേഷിക്കുക എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. ഏതായാലും അന്വേഷിച്ച് തിരക്കി പോകുന്നുണ്ട്. ബാക്കി വിശേഷം നമുക്ക് നാളെ കേൾക്കാം അല്ലേ? അപ്പൊ എല്ലാവരും കാത്തിരിക്കുക. നമ്മളിപ്പോ പറഞ്ഞിരിക്കുന്നത് നാളത്തെ വിശേഷമാണ് കേട്ടോ. അപ്പൊ ഇന്നത്തെ വിശേഷം നമ്മൾ രാവിലെ ഇട്ടിട്ടുണ്ടായിരുന്നേ. അപ്പൊ നിങ്ങളുടെ സ്നേഹത്തിനും സപ്പോർട്ടിനൊക്കെ ഒരുപാട് നന്ദിയുണ്ട്. വീണ്ടും നിങ്ങളുടെ സ്നേഹവും സപ്പോർട്ടും ഇതുപോലെ തന്നെ ഉണ്ടാകണം. അതുപോലെ നമ്മുടെ പുതിയൊരു ചാനൽ തുടങ്ങിയിട്ടുണ്ട്, അത് റിയൽ സ്റ്റോറി എന്ന് തന്നെയാണ് ആ ചാനലിന്റെയും പേര്. നമ്മൾ ഇതിനകത്ത് അതിന്റെ ലിങ്ക് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. നമ്മളൊരു കമ്മ്യൂണിറ്റിക്കകത്താണ് പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങളൊന്ന് കയറി ചെക്ക് ചെയ്ത് നോക്കിയാൽ മതി. അതിനകത്ത് നമ്മുടെ ഗൗതമിന്റെയും നന്ദയുടെയും ഫുൾ വിശേഷവും പ്രമോ വിശേഷവും ഒക്കെ അപ്കമിങ് വിശേഷങ്ങളും ഒക്കെ നമ്മൾ അപ്ലോഡ് ചെയ്യാറുണ്ട്. അപ്പം കുറച്ച് പേര് ചോദിച്ചായിരുന്നു ഗൗതമിന്റെയും നന്ദയുടെയും വിശേഷം ഇടാമോ എന്ന്. അപ്പം അതുകൊണ്ട് ആണ് കേട്ടോ നമ്മൾ ആ ഒരു ചാനൽ തുടങ്ങിയത്. അപ്പം തുടങ്ങിയിട്ട് ഇപ്പം കുറച്ചായി, അത്യാവശ്യം ആൾക്കാരൊക്കെ ആയിട്ടുണ്ട്. അപ്പം നമ്മൾ ഇനി സ്ഥിരം അങ്ങോട്ട് ഗൗതമിന്റെയും നന്ദയുടെയും വിശേഷം ആ ചാനലിൽ ഇടുന്നതായിരിക്കും. പിന്നെ റിയൽ സ്റ്റോറി എന്ന് പറയുന്ന വേറൊരു ചാനലിൽ നമ്മുടെ നയനയുടെയും ആദർശിന്റെയും അപ്കമിങ് വിശേഷങ്ങളും ഇടാറുണ്ട് കേട്ടോ. അപ്പം എല്ലാവരും കാത്തിരിക്കുക. എല്ലാവർക്കും വീണ്ടും നല്ലൊരു ഞായറാഴ്ചയൊക്കെ ആശംസിക്കുകയാണ്. അപ്പൊ പോകുന്നതിന് മുമ്പായിട്ട് എല്ലാവരും ഒന്ന് ആദ്യമായിട്ട് കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് പോകണം കേട്ടോ. അതിനോടൊപ്പം തന്നെ തീർച്ചയായിട്ടും നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഇപ്പം തന്നെ ലൈക്ക് അടിച്ചിട്ട് ഇറങ്ങണേ. കാരണം ലൈക്ക് അടിക്കാന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ വീഡിയോസ് മറ്റുള്ളവരിൽ എത്തപ്പെടുന്നത് നിങ്ങളുടെ ഓരോ ലൈക്കിലൂടെയാണ്. അപ്പം അതുകൊണ്ടാണ് ലൈക്ക് അടിച്ചിട്ട് പോകണമെന്ന് പറയുന്നത്. അപ്പം എല്ലാവരും കാത്തിരിക്കുക. അപ്പം എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.